അമേരിക്കയുടെ തെക്കു പടിഞ്ഞാറേ അറ്റത്തുള്ള സാന്റിയാഗോ നഗരം. അതിന്റെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളിലൂടെ സുഹൃത്തുക്കളായ സിറിയക് ആലഞ്ചേരിക്കും ലാൽ ജോസിനുമൊപ്പം ഞാൻ sancharam തുടരുകയാണ്. സാന്റിയാഗോയുടെ ഹാർബർ ഏരിയയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ പഴയ മരക്കെട്ടിടം ഹാർബർ ഹൗസ് എന്നറിയപ്പെടുന്നു. ഉൾക്കടൽ തീരത്തെ പാർക്ക് ഏരിയയാണ് ഇതെല്ലാം. എംബാർക്കോഡ്രോ മെറീന പാർക്ക് എന്നറിയപ്പെടുന്ന പ്രദേശം. ധാരാളം ആളുകളുണ്ട് പാർക്കിൽ. പലരും കൂടാരമടിച്ച് കുടുംബസമേതം താമസിക്കുക തന്നെയാണ്. താൽക്കാലിക പന്തൽ ചുവട്ടിൽ ചിലർ ഭക്ഷണം പാകം ചെയ്യുന്നു. വീക്കെൻഡിലെ അവധി ദിവസങ്ങളിൽ ഇവർ ഇങ്ങനെയാണ്. രാവിലെ തന്നെ കുടുംബസമേതം വീട് വിട്ടിറങ്ങും. കടൽ തീരത്തെ പാർക്കിൽ കൂടാരമടിച്ച് അവിടെ തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ച് ഒരു ദിവസം മുഴുവൻ അവിടെ കഴിഞ്ഞുകൂടും. എംബാർക്കോഡ്രോ മെറീന പാർക്കിൽ നിന്നിറങ്ങി ഹാർബർ ഡ്രൈവ് എന്ന ഹൈവേയിലൂടെ യാത്ര തുടരുമ്പോൾ എങ്ങും മനോഹരമായ നഗരദൃശ്യങ്ങളാണ് കാഴ്ചയിൽ. സാന്റിയാഗോ പോലുള്ള നഗരങ്ങൾ ഏതൊരു സഞ്ചാരിയെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ലാൽ ജോസും ഈ കാഴ്ചകളിൽ ആവേശഭരിതനാണ്. ഗംഭീരമായൊരു അനുഭവം തന്നെയാണ് ഈ യാത്ര. അമേരിക്ക എന്ന രാജ്യം എപ്പോഴും വളരെ ഫ്രഷാണെന്ന് നമുക്ക് തോന്നും. പഴയ നഗരമാണെങ്കിലും ഇവിടുത്തെ ഓരോ തെരുവും ഓരോ സ്ക്വയറും ഇക്കഴിഞ്ഞ വർഷം മാത്രം പണിതീർത്തതാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ട്രാഫിക് സിഗ്നലിന് കാത്തുനിൽക്കുമ്പോൾ 3 കോച്ചുകളുള്ള ഒരു ട്രാം കടന്നുപോകുന്നു. വലിയ ഹോട്ടലുകൾ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിച്ചു വരുന്നവയും പുതുതായി നിർമ്മാണം നടക്കുന്നവയുമെല്ലാമുണ്ട്. ഇക്കാണുന്നത് മാരിയറ്റ് ഹോട്ടലാണ്. അതിന്റെ പുതിയൊരു കോംപ്ലക്സിന്റെ നിർമ്മാണം നടക്കുന്നുമുണ്ട്. സാന്റിയാഗോ കൺവെൻഷൻ സെന്ററാണ് വലതുഭാഗത്ത് കാണുന്നത്. 3 ഘട്ടങ്ങളിലായി നിർമ്മാണം പൂർത്തിയായ വലിപ്പത്തിൽ നോർത്ത് അമേരിക്കയിലെ കൺവെൻഷൻ സെന്ററുകളിൽ 25-ാം സ്ഥാനമുള്ള സമുച്ചയം. 1989-ലാണ് ഇതിന്റെ ഒന്നാം ഭാഗം പൂർത്തിയായത്. രണ്ടാം ഭാഗം 2001-ലും. മൂന്നാം ഭാഗത്തിന്റെ നിർമ്മാണം 2008-ലാണ് തുടങ്ങിയത്. 2010-ൽ അത് പൂർത്തിയായി. 6,15,000 ചതുരശ്ര അടിയാണ് കൺവെൻഷൻ സെന്ററിന്റെ ആകെ വിസ്തീർണം. സാന്റിയാഗോയുടെ കടൽബന്ധം കൂടി പ്രതിഫലിക്കുന്നതാണ് കൺവെൻഷൻ സെന്ററിന്റെ ഡിസൈൻ. വാർത്തകളും ചർച്ചകളും കേട്ട് അടുത്ത കാലത്തായി അമേരിക്ക എന്തോ വലിയ പ്രതിസന്ധിയിലാണെന്ന് കരുതുന്നവരുണ്ട്. പക്ഷേ അടുത്ത കാലത്തൊന്നും മറ്റൊരു രാജ്യത്തിനും മറികടക്കാനാവാത്ത ഉന്നതിയിൽ തന്നെയാണ് ഈ രാജ്യം ഇപ്പോഴും നിലകൊള്ളുന്നത്.
നേരെ മുന്നിൽ വലിയൊരു പാലം കാണാം. ആ പാലത്തിലൂടെയാണ് ഇനി ഞങ്ങൾക്ക് പോകേണ്ടത്. പാലം കടന്ന് കൊറനാഡോ എന്നൊരു ദ്വീപിലേക്കെത്തണം. സാന്റിയാഗോയുടെ ഭാഗമായ ഒരു റിസോർട്ട് ഐലൻഡാണ് കൊറനാഡോ. ബാരിയോലോഗൻ എന്ന പ്രദേശമാണിത്. കാറിപ്പോൾ കൊറനാഡോ പാലത്തിലേക്ക് കയറിയിരിക്കുന്നു. സാന്റിയാഗോ ഉൾക്കടലിന് കുറുകെ 3.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാലമാണിത്. താഴെ ഹാർബറും അതിലേക്ക് വന്നുചേരുന്ന തീവണ്ടിപ്പാളങ്ങളും കൂറ്റൻ ഇന്ധന സംഭരണികളുമെല്ലാം കാണാം. അങ്ങേയറ്റത്ത് നഗരത്തിലെ അമ്പരചുംബികളുടെ ഒരു ഭാഗം, ഇങ്ങേയറ്റത്ത് പോർട്ട്, ഉൾക്കടൽ, ഇടതുവശത്ത് കൊറനാഡോ ദ്വീപ്. ഉൾക്കടലിലൂടെ എപ്പോഴും ജലവാഹനങ്ങൾ നീങ്ങുന്നത് കാണാം. ഇതിങ്ങനെ കാണുമ്പോൾ ഈ പ്രദേശത്തിന് കൊച്ചിയുമായുള്ള സാമ്യത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. കൊച്ചിയെയും ശാസ്ത്രീയമായി വികസിപ്പിച്ചാൽ സാന്റിയാഗോയ്ക്ക് തുല്യമാകാവുന്നതേയുള്ളൂ. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളിലെ കാര്യക്ഷമതയും വൃത്തിയും ഭംഗിയും കൊച്ചിയിലും നടപ്പാക്കാം. മറീനയാണ് ഇക്കാണുന്നത്. അതിൽ നിരവധിയായ ബോട്ടുകൾ നിർത്തിയിട്ടിരിക്കുന്നു. കിരീടം ധരിച്ചയാൾ എന്നാണ് കൊറനാഡോ എന്ന സ്പാനിഷ് വാക്കിന്റെ അർത്ഥം. ആദ്യകാല സ്പാനിഷ് കുടിയേറ്റക്കാരാണ് ദ്വീപിന് ആ പേര് നൽകിയത്. പാലം ഇറങ്ങിച്ചെല്ലുന്നത് കൊറനാഡോ ഐലൻഡ് പാർക്കിലേക്കാണ്. 19-ാം നൂറ്റാണ്ട് മുതലേ സാന്റിയാഗോയിലെ സമ്പന്നരുടെ വാസപ്രദേശമായിരുന്നു ഈ ദ്വീപ്. ആ പെരുമ ഇന്നും തുടരുന്നു. വലിയൊരു പാർക്കിലൂടെ യാത്ര ചെയ്യുന്ന അനുഭവമാണ് കൊറനാഡോ ദ്വീപിലൂടെ പോകുമ്പോൾ. ഒരു പട്ടണം എല്ലാ ദിവസവും ഇത്രയും വൃത്തിയോടെ നിലനിർത്താനാവുമോ എന്ന് സംശയിച്ചു പോകുന്നു. ഒരു ചെറുതുണ്ട് കടലാസ് പോലും പാതയോരത്തെവിടെയും വീണുകിടപ്പില്ല. ഈ വൃത്തി മുനിസിപ്പാലിറ്റിയുടെ കാർക്കശ്യം കൊണ്ടുള്ളതല്ല, ഇവിടുത്തെ ജനങ്ങളുടെ മനോഭാവത്തിന്റെയും പൗരബോധത്തിന്റെയും കൂടി ഫലമാണ്. ആഴ്ചാവസാനം ചെലവിടാൻ ചിലർ തിരഞ്ഞെടുക്കുന്ന മാർഗം ഇതാണ്: ദീർഘമായ സൈക്കിൾ യാത്രകൾ. കുട്ടികൾ വരെ ചെറു സൈക്കിളുകളിൽ നീങ്ങുന്നു. മറ്റു ചിലരാവട്ടെ സ്കേറ്റ് ബോർഡുകളിലാണ് നീങ്ങുന്നത്. ജീവിതത്തിന്റെ മറ്റൊരു തലമാണ് അമേരിക്കയിലൂടെയുള്ള സഞ്ചാരത്തിൽ കാണാനാവുന്നത്. ഓരോരുത്തരുടെയും താൽപ്പര്യങ്ങളും ഹോബികളും വരെ ഇവരെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും. ചിലർ എവിടെ പോകുമ്പോഴും കൂടെ പട്ടിയുണ്ടാവും.
ഇന്നാട്ടുകാരുടെ ജീവിത വീക്ഷണം അവരുടെ ശരീരഭാഷയിലുണ്ടെന്ന് തോന്നും. എവിടെയും ദേശീയ പതാകകൾ. അമേരിക്കൻ ജീവിതം ഇക്കാണുന്നതൊക്കെ തന്നെയാണ്. സൈക്കിളുമായി യാത്രയ്ക്കിറങ്ങിയ ഇണകൾ, ദമ്പതികളോ കമിതാക്കളോ ആവാം. വാരാന്ത്യത്തെ ഏറ്റവും ഉല്ലാസപ്രദമാക്കാൻ ഇറങ്ങുന്നവരാണിവർ. ഇന്നാട്ടുകാരുടെ എല്ലാ വാരാന്ത്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. ഉല്ലസിക്കാനും ഷോപ്പിങ്ങിനും പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുമെല്ലാമുള്ള സൗകര്യങ്ങളൊരുക്കി പട്ടണം അവരെ കാത്തിരിക്കുന്നു. വൈകുന്നേരമാകുന്നതോടെ ഈ തെരുവുകളെല്ലാം ഉത്സവഛായയിലാവും. ശനിയാഴ്ചയുടെ പകലാണിത്. വെള്ളിയാഴ്ച ഉച്ച മുതൽ തന്നെ ഇവിടെ വാരാന്ത്യ അവധി തുടങ്ങുന്നു. ആഘോഷങ്ങൾ ഞായറാഴ്ച ഉച്ച കഴിയുന്നതുവരെ തുടരും. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ദീർഘമായൊന്നുറങ്ങി തിങ്കളാഴ്ച വർദ്ധിതമായ ഉത്സാഹത്തോടെ എല്ലാവരും ജോലിക്ക് പോവുകയായി. തുടർന്ന് വ്യാഴാഴ്ച കൊണ്ട് ജോലികളെല്ലാം തീർത്ത് വെള്ളിയാഴ്ച ഉച്ചയോടെ അടുത്ത ആഘോഷം തുടങ്ങാനുള്ള തിടുക്കമായി. ജോലി ചെയ്യേണ്ട സമയത്ത് നന്നായി ജോലി ചെയ്യുകയും ഉല്ലസിക്കേണ്ട നേരത്ത് പരമാവധി ഉല്ലസിക്കുകയുമാണ് ഇവരുടെ രീതി. ഇവിടെ വലിയൊരു ഹോട്ടൽ കോംപ്ലക്സ് കാണാം. കൊറനാഡോ ദ്വീപിലെ ആദ്യ ഹോട്ടലാണത്, ഹോട്ടൽ ഡെൽ കൊറനാഡോ. 1888-ലാണ് അതിവിടെ സ്ഥാപിതമായത്. കൊറനാഡോ ബീച്ചിലേക്ക് പോകാമെന്നാണ് ഞാൻ ശ്രീക്കനോട് പറഞ്ഞിരിക്കുന്നത്. ഈ ദ്വീപിലെ ബീച്ച് മനോഹാരിതയ്ക്ക് പേരുകേട്ടതാണ്. വാരാന്ത്യങ്ങളിൽ അവിടേക്ക് ജനം ഒഴുകാനുള്ള കാരണവും അതാണ്. കൊറനാഡോ ബീച്ചിലെ കാഴ്ച ഇതാണ്. മിക്കവരും ടെന്റുമായാണ് ബീച്ചിലെത്തിയിരിക്കുന്നത്. വരുന്നവർ സ്ഥലം കണ്ടെത്തി ടെന്റ് അവിടെ ഉറപ്പിക്കുന്നു. രാത്രിയും ഇവരിവിടെ ചെലവഴിക്കും. ഇറച്ചി ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പും മേശകസേരകളും വരെ കൊണ്ടുവരുന്നവരുണ്ട്. വെറുതെ കുറച്ചുനേരം കടൽക്കാറ്റേറ്റിരിക്കുക, തുടർന്ന് കടലിലേക്കിറങ്ങി കാൽ നനച്ച് തിരിച്ചു പോവുക. ഇതാണല്ലോ നമ്മൾ സാധാരണയായി ബീച്ചിൽ ചെയ്യാറുള്ളത്. ഇതുപോലെ കുറേയേറെ സാമഗ്രികളുമായാണ് വീക്കെൻഡിൽ ഇന്നാട്ടുകാർ ബീച്ചിലേക്കെത്തുക. സർഫ് ബോർഡ് മുതൽ കൂടാരം വരെ അതിലുണ്ടാവും. മണൽപ്പരപ്പിൽ കൂടാരമടിച്ച് ഭക്ഷണമുണ്ടാക്കി കഴിച്ച് മണലിൽ നീണ്ടു നിവർന്ന് കിടന്ന് സൂര്യസ്നാനം നടത്തി ഇടയ്ക്ക് കടലിലിറങ്ങി നീന്തി വീണ്ടും കൂടാരത്തിൽ വന്ന് കിടന്ന് പുസ്തകം വായിച്ചും പാട്ടുകേട്ടും വിശ്രമിക്കുന്നു. ഒരു മയക്കത്തിനു ശേഷം വീണ്ടും കടലിലേക്കിറങ്ങും. തിരികെ കയറി ഒരു ബിയറുമടിച്ചങ്ങനെയിരിക്കും. രാത്രിയിൽ ആകാശം കണ്ടുകൊണ്ട് മണൽപ്പരപ്പിലോ കൂടാരത്തിനുള്ളിലോ കിടന്നുറങ്ങും. വീടുകളിൽ അടച്ചിരുന്ന് ടെലിവിഷനും അതിലെ സീരിയലും കണ്ടിരിക്കുന്ന പരിപാടി ഇന്നാട്ടിലൊന്നുമില്ല.
നമ്മൾ കേരളീയർക്കുമുണ്ട് ദൈർഘ്യമേറിയ കടൽ തീരം. എന്തുകൊണ്ടാണ് അവധി ദിവസങ്ങളിൽ പോലും കേരളീയർ കടൽ തീരത്തേക്കിറങ്ങി ഇങ്ങനെ വ്യത്യസ്തമായൊരു ഉല്ലാസം നേടാത്തതെന്ന് ചിന്തിച്ചു പോകുന്നു. അമേരിക്കയിൽ ഒരു അവധി ദിവസത്തെ ബീച്ച് കാഴ്ചയാണിത്. യാത്ര തുടരാൻ കാറിൽ കയറുമ്പോൾ ആലഞ്ചേരി GPS set ചെയ്യുകയാണ്. ഇവിടുത്തെ ഓൾഡ് ടൗൺ സ്റ്റേറ്റ് ഹിസ്റ്റോറിക് പാർക്കിലേക്ക് പോകാനാണ് തീരുമാനം. ആലഞ്ചേരി അവിടം ലക്ഷ്യമാക്കി കാർ വിടുകയാണ്. പട്ടാളക്കാരന്റെ ചുറുചുറുക്കുമായി ആലഞ്ചേരി എന്തിനും റെഡിയാണ്. രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും ഞങ്ങളുടെ ഈ യാത്ര ആലഞ്ചേരിക്ക് വളരെ ആവേശകരമായി കഴിഞ്ഞു. മുൻപ് സാന്റിയാഗോയിൽ വന്നിട്ടുള്ളയാളാണ് ആലഞ്ചേരി. എങ്കിലും ഇവിടം ഇത്ര സുന്ദരമാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. സാന്റിയാഗോയിൽ എന്താണ് കാണാനുള്ളതെന്ന് ഇവിടേക്കുള്ള യാത്ര തുടങ്ങിയപ്പോൾ ചോദിച്ചയാളാണ് അദ്ദേഹം. ഇപ്പോഴാകട്ടെ ലോസ് ആഞ്ചലസിനേക്കാൾ മനോഹരമാണ് സാന്റിയാഗോ എന്ന അഭിപ്രായത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. കൊറനാഡോ യോട്ട് ക്ലബിന്റെ ഭാഗങ്ങളാണ് ഇത്. ഗ്ലോറിയേറ്റ ബേ ഇൻ എന്ന ഹോട്ടലാണ് ഇത്. ഇത്തരം നിരവധി പ്രമുഖ ഹോട്ടലുകൾ ഈ ദ്വീപിലുണ്ട്. എങ്കിലും ഏറ്റവും പ്രശസ്തം ഹോട്ടൽ ഡെൽ കൊറനാഡോയാണ്. അതിന്റെ കോമ്പൗണ്ടിലൊന്ന് കയറിപ്പോകാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. മുൻകൂട്ടിയുള്ള റിസർവേഷനില്ലാതെ ഹോട്ടലിനുള്ളിൽ കയറി ചെല്ലാനാകില്ലല്ലോ. ഏത് സാഹസത്തിനും മുൻപന്തിയിൽ നിൽക്കുന്നയാളാണ് സിറിയക് ആലഞ്ചേരി. ഹോട്ടലിനടുത്തുവരെ പോയാലോ എന്ന് ചോദിച്ചതോടെ ആലഞ്ചേരി വണ്ടി ഇവിടേക്ക് വിടുകയായിരുന്നു. ആലഞ്ചേരിയെപ്പോലൊരു സുഹൃത്തിനെ ഈ യാത്രയിൽ കൂടെ കിട്ടിയത് എനിക്കും ലാലുവിനും ഏറെ സഹായകമാണ്. അമേരിക്കൻ രീതിയിൽ ആളുകളോട് എങ്ങനെ പെരുമാറണം, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ഇന്നാട്ടിൽ എങ്ങനെ അതിനെ മറികടക്കാം എന്നതൊക്കെ ആലഞ്ചേരിക്കറിയാം. പക്ഷേ ഹോട്ടലിന്റെ പാർക്കിങ്ങിൽ കാർ നിർത്താൻ അനുവാദമില്ല. അതിന് റിസർവേഷൻ വേണം. അതിനാൽ ഡെൽ കൊറനാഡോ ഹോട്ടലിൽ നിന്നിറങ്ങി യോട്ട് ക്ലബിനരികിലൂടെ ഓൾഡ് ടൗൺ ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. മറീനയിൽ ബോട്ടുകളുടെ പായ്മരങ്ങൾ ഉയർന്നു നിൽക്കുന്നു. മറീനയ്ക്കിപ്പുറം ഒരു ഗോൾഫ് കോഴ്സുണ്ട്. ഇവിടെ പാതയ്ക്കിരുവശവും പാർക്കിങ്ങിന് പ്രത്യേകമായ സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. കൊറനാഡോ ദ്വീപിലൂടെ ഒരു കറക്കം പൂർത്തിയായിരിക്കുന്നു. ചിലയിടത്ത് സ്പാനിഷ് ശൈലിയിലുള്ള ചെറുവീടുകൾ. ഒരു കുടുംബത്തിന്റെ യാത്ര ഇങ്ങനെയാണ്. 4 പേർ ഒത്തൊരുമിച്ച് പെഡൽ ചവിട്ടിയാണ് വണ്ടി ഓടിക്കുന്നത്. ഒത്തൊരുമയുടെ യാത്ര. ഇങ്ങനെ വിചിത്രമായ വാഹനങ്ങളും വ്യത്യസ്തമായ ചിന്തകളും അമേരിക്കൻ യാത്രയിൽ പലയിടത്തു വച്ചും കണ്ടറിയാം. കാർ വീണ്ടും കൊറനാഡോ പാലത്തിലേക്ക് കയറിയിരിക്കുന്നു.
താഴെ ഉൾക്കടലിലൂടെ കപ്പലുകൾക്ക് കടന്നു പോകാനാണ് ഇത് ഇത്ര ഉയരത്തിൽ പണിതിരിക്കുന്നത്. പാലത്തിൽ വെച്ചാണ് ഈ ഒരു ദൃശ്യം കിട്ടുന്നത്. ഒരു വിന്റേജ് കാർ ട്രെയിലറിൽ കയറ്റി കൊണ്ടുപോകുന്നു. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള വാഹനമാണ്. US നേവിയുടേതാണിത്. കൗതുകമുണർത്തുന്ന രൂപം. എഞ്ചിനും മറ്റും പുറത്താണ്. കാറിനെ വലിച്ചുകൊണ്ടുപോകുന്ന വാഹനമാകട്ടെ ഇതാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മെറൈൻ കോർപ്സിലെ ഉദ്യോഗസ്ഥരാണ് വണ്ടിയിലുള്ളത്. ഏതോ വിശേഷപ്പെട്ട പ്രദർശനത്തിനോ മറ്റോ കൊണ്ടുപോവുകയാവാം വിന്റേജ് കാർ. ട്രെയിലറിന് സമാന്തരമായി അതിനൊപ്പം ആലഞ്ചേരി കുറച്ചുനേരം കാർ വിട്ടു. ഈ സമയം കൊണ്ട് ഞാനത് ക്യാമറയിലാക്കുകയും ചെയ്തു. താഴെ ഉൾക്കടൽ തീരത്ത് സാന്റിയാഗോയുടെ ഷിപ്പ് യാർഡുകളാണ് കാണുന്നത്. ധാരാളം കപ്പൽ നിർമ്മാണശാലകളുണ്ട് സാന്റിയാഗോ ഉൾക്കടൽ തീരത്ത്. മിക്കതും സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതാണ്. 10,000-ത്തിലേറെ തൊഴിലാളികൾ ഇവിടെ ഷിപ്പ്യാർഡ് ജോലികളിൽ ഏർപ്പെടുന്നുണ്ട്. തീരത്ത് അങ്ങ് നോക്കത്താ ദൂരം വരെയുണ്ട് ഷിപ്പ്യാർഡുകൾ. അമേരിക്കയിൽ ഷിപ്പ്യാർഡ് തൊഴിലാളി യൂണിയൻ ഏറ്റവും ശക്തമായ പട്ടണങ്ങളിലൊന്നാണ് സാന്റിയാഗോ. അങ്ങകലെ നിഴൽ പോലെ ഒരു മലനിര കാണാം. മെക്സിക്കോയിലാണ് അത്. കൊറനാഡോ പാലത്തിൽ നിന്നാൽ മെക്സിക്കോ കാണാമെന്ന് ചുരുക്കം. സാന്റിയാഗോ പട്ടണത്തിൽ നിന്നും തെക്കോട്ട് 4.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ മെക്സിക്കോയിലെത്താം. ഒരു കാലത്ത് മെക്സിക്കോയുടെ ഭാഗം തന്നെയായിരുന്നു ഈ പ്രദേശങ്ങളെല്ലാം. US Mexico യുദ്ധവിരാമ കരാർ അനുസരിച്ചാണ് സാന്റിയാഗോ ഉൾപ്പെടുന്ന കാലിഫോർണിയൻ പ്രദേശങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഭാഗമായത്. ഇപ്പോഴത്തെ സാന്റിയാഗോ സിറ്റി സെന്ററിന് പുറത്ത് അല്പം മാറിയാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് സാന്റിയാഗോ പട്ടണം രൂപപ്പെട്ടത്. അവിടമാണ് ഇപ്പോൾ ഓൾഡ് ടൗൺ ഹിസ്റ്റോറിക് പാർക്കായി സംരക്ഷിച്ചു വരുന്നത്. കാലിഫോർണിയ സ്റ്റേറ്റിന്റെ തന്നെ രൂപപ്പെടൽ അവിടെ നിന്നുമാണ് തുടങ്ങിയതെന്ന് പറയാം. ഹിസ്റ്റോറിക് പാർക്കായി ഇന്നവിടം മാറാനുള്ള കാരണം ആ പ്രാധാന്യം തന്നെയാണ്. കാലിഫോർണിയ സംസ്ഥാനത്ത് ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന സ്റ്റേറ്റ് പാർക്കാണ് സാന്റിയാഗോ ഓൾഡ് ടൗൺ. 11,720 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന സാന്റിയാഗോ കൗണ്ടിയിലെ പ്രധാന പട്ടണവും സാമ്പത്തിക കേന്ദ്രവുമാണിത്. 30 ലക്ഷമാണ് സാന്റിയാഗോ കൗണ്ടിയിലെ ജനസംഖ്യ. ആലഞ്ചേരി എന്തോ അന്വേഷിക്കുന്നുണ്ട്. കുറേ നേരമായി അങ്ങുമിങ്ങും നോക്കാൻ തുടങ്ങിയിട്ട്. ഒരു പെട്രോൾ പമ്പാണ് അന്വേഷിക്കുന്നതെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇവിടെ പെട്രോൾ അടിക്കുക ഇങ്ങനെയാണ്. ഡെബിറ്റ് കാർഡ് പമ്പിലെ മെഷീൻ സ്ലോട്ടിലിടുന്നു. പിൻ നമ്പരും ആവശ്യമായ പെട്രോളിന്റെ അളവും കീപാഡിൽ അടിക്കുക. പിന്നെ പമ്പെടുത്ത് സ്വയം പെട്രോൾ അടിച്ചുകൊള്ളുക. എത്ര തുകയാണോ ടൈപ്പ് ചെയ്തിരിക്കുന്നത് അതിനുള്ള പെട്രോൾ ആവുമ്പോൾ മെഷീൻ താനേ നിശ്ചലമായിക്കൊള്ളും. Welcome to old town എന്നൊരു ബോർഡുണ്ട് ഇവിടെ. ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തോട് അടുത്തിരിക്കുന്നു.
ആലഞ്ചേരി ഞങ്ങളെ അമേരിക്കൻ ജീവിതത്തിന്റെ സിസ്റ്റങ്ങൾ പഠിപ്പിച്ചു തരിക കൂടിയാണ്. തുടങ്ങിയിട്ടേയുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വലിയ ജീവിത പാഠങ്ങൾ തന്നെയായിട്ടാണ് ലാലുവും ഞാനും കാണുന്നത്. അമേരിക്കൻ രീതികൾ, ഇവിടുത്തെ നിയമങ്ങൾ, ഇതെല്ലാം ഇവിടെ നിന്നും കണ്ടു പഠിക്കാനുണ്ട്. കാർ ഇപ്പോൾ ഓൾഡ് ടൗണിലേക്ക് എത്തിയിരിക്കുന്നു. ബർത്ത് പ്ലേസ് ഓഫ് കാലിഫോർണിയ എന്നറിയപ്പെടുന്ന പഴയ പട്ടണം. സ്പാനിഷ് ശൈലിയിലുള്ള ഇവിടുത്തെ പഴയ കെട്ടിടങ്ങളെല്ലാം ഇപ്പോൾ സംരക്ഷിച്ച് നിലനിർത്തി വരികയാണ്. ഒരു കൊച്ചു പട്ടണമാണിത്. ക്ലാസിക് രൂപഭാവങ്ങളുള്ള പട്ടണം. ഓൾഡ് ടൗണിന്റെ പ്രധാന ഭാഗത്തേക്കാണ് എത്തിയിരിക്കുന്നത്. സ്പാനിഷ് ശൈലിയിൽ കമിഴ്ത്തോട് മേഞ്ഞ കെട്ടിടങ്ങൾ. തെരുവിലൂടെ ഓൾഡ് ടൗൺ ട്രോളി ടൂർ വണ്ടികൾ കടന്നുപോകുന്നു. ടൗണിലൊരിടത്ത് വണ്ടി നിർത്തി ഞങ്ങളിറങ്ങി. ഒരു കുന്നിൻ ചെരുവിലാണ് ഓൾഡ് ടൗൺ. 2.5 നൂറ്റാണ്ട് മുൻപ് രൂപപ്പെട്ട പട്ടണമാണിത്. സ്പാനിഷ് നാവികനും ഭരണകർത്താവുമായിരുന്ന ഗാസ്പർ ഡി പോർട്ടോളയാണ് ഈ പട്ടണം സ്ഥാപിക്കുന്നത്. 1769-ലായിരുന്നു അത്. അങ്ങനെ കാലിഫോർണിയയിലെ ആദ്യത്തെ യൂറോപ്യൻ സെറ്റിൽമെന്റ് ഇവിടെ സ്ഥാപിതമായി. ഇതേ സമയത്ത് തന്നെ ജൂനിപ്പെറോ സെറ എന്ന സ്പാനിഷ് ഫ്രാൻസിസ്കൻ സന്യാസി ഇവിടെ ഒരു മിഷനും സ്ഥാപിച്ചിരുന്നു. അതോടെ കൂടുതൽ സ്പെയിൻകാർ ഇവിടേക്ക് എത്തിത്തുടങ്ങി. സാവധാനം ഗാസ്പർ സ്ഥാപിച്ച ചെറുപട്ടണം വളർന്നു തുടങ്ങി. 1820-കൾ വരെയും പ്രസിഡിയോ കുന്നിൻ ചെരുവിലെ ഈ പട്ടണം വലിയ പ്രതാപത്തിലായിരുന്നു. ഇന്ന് ഓൾഡ് ടൗൺ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. 1820-കളിൽ ഇന്നത്തെ സാന്റിയാഗോ സിറ്റി സെന്റർ വികസിച്ചു തുടങ്ങിയതോടെയാണ് ഈ ഓൾഡ് ടൗണിന്റെ പതനം സംഭവിച്ചത്. കഫേ കയോട്ടി എന്നു പേരുള്ള റെസ്റ്റോറന്റാണിത്. കയോട്ടി എന്നാൽ കാലിഫോർണിയൻ വനപ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരിനം കാട്ടുനായാണ്. കുറുക്കനോട് ഏറെ സാമ്യമുള്ള മൃഗം. മെക്സിക്കൻ വിഭവങ്ങൾ ലഭിക്കുന്ന റെസ്റ്റോറന്റ് തന്നെ. മെക്സിക്കൻ വേഷം ധരിച്ച സ്ത്രീകൾ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇതിനിടെ ലാലുവും ആലഞ്ചേരിയും ഒരാളോട് വിഭവങ്ങളുടെ വിവരങ്ങൾ തിരക്കുന്നുണ്ട്. അയാൾ ഞങ്ങളെ റെസ്റ്റോറന്റിൽ ഒഴിഞ്ഞ കസേരകളിലേക്ക് നയിച്ചു. ഏതായാലും മെക്സിക്കൻ വിഭവങ്ങൾ കഴിക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. മനോഹരമായ ആംബിയൻസ്, അതാണ് റെസ്റ്റോറന്റിൽ ഞാൻ കാണുന്ന പ്രത്യേകത. സ്പാനിഷ് ഗിറ്റാറുമായി രണ്ടുപേർ. ഞങ്ങളുടെ അടുത്ത സീറ്റുകളിൽ ഇരിക്കുന്നവരൊക്കെ സൗഹൃദ മനസ്കരാണ്. ലാലുവിന് ഇവിടെ ഒരു കൂട്ടുകാരനെ കിട്ടിയിരിക്കുന്നു. അവന് ഞങ്ങളുടെ നിറവും രൂപവുമൊക്കെ കൗതുകമാണ്.
ആളൊരു രസികനാണ്. ചിലപ്പോൾ പെട്ടെന്ന് ഗൗരവത്തിലാവും. 3 പേർക്കും നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ കാത്തിരിക്കെ വിഭവങ്ങളെത്തി. ആദ്യം വന്നത് ഡ്രിങ്ക്സാണ്. Mexican Corona beer. Lalu വിചിത്രമായ ഒരു പാനീയമാണ് ഓർഡർ ചെയ്തത്. ലാലുവിന്റെ മുഖഭാവം കണ്ടിട്ട് അതിന്റെ രുചി അല്പം കടുപ്പമാണെന്ന് തോന്നുന്നു. പ്രധാന വിഭവമെത്തി. അല്പം ഫ്രൈഡ് റൈസ്, അതിനൊപ്പം ചപ്പാത്തി പോലൊരു സംഗതിയിൽ ബീഫും ചീസും മറ്റു പല ചേരുവകളും ചേർത്ത് പൊതിഞ്ഞെടുത്ത് വേവിച്ച ഒരു വിഭവവും. രുചികരമായ ഭക്ഷണം, പക്ഷേ അളവ് അല്പം കൂടുതലാണ്. നേരം 3 മണിയായിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ 3 പേരും ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല. കഫേ കയോട്ടിയിൽ നിന്നിറങ്ങി. ജീവിതത്തിൽ ആദ്യമായിട്ടാവും ലാലുവും ആലഞ്ചേരിയും ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ ഇങ്ങനെ കാഴ്ചകളിലൂടെ നടക്കുന്നത്. വീണ്ടും വെയിലിലേക്ക്. സ്പാനിഷ് ശൈലിയിലുള്ള കെട്ടിടങ്ങളാണ് ഓൾഡ് ടൗണിൽ എവിടെയും കാണുന്നത്. പരമ്പരാഗത സ്പാനിഷ് മെക്സിക്കൻ വിഭവങ്ങളുടെ ഗന്ധമുള്ള വഴികൾ. ചരിത്രക്കാഴ്ചകളുടെയും ആഘോഷത്തിന്റെയും നഗരമാണിത്. രസകരമായ ജീവിതക്കാഴ്ചകൾ, ആസ്വാദ്യമായ അന്തരീക്ഷം, അതെല്ലാം കണ്ടറിഞ്ഞുകൊണ്ട് സാന്റിയാഗോ ഓൾഡ് ടൗണിലൂടെ ഞങ്ങൾ നടത്തം തുടരുകയാണ്. ഇനി ഹിസ്റ്റോറിക് ലാൻഡ്മാർക്കുകളുള്ള പാർക്കിലേക്ക് പോകണം.